നമസ്കാരം. കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷം മെച്ചപ്പെട്ടുവെന്ന ലേഖനം എഴുതിയതിന്റെ പേരിൽ സംസ്ഥാന കോൺഗ്രസിലെ ഒരു വിഭാഗം വിമർശനം ഉന്നയിക്കുമ്പോഴും അതൊന്നും വകവയ്ക്കാതെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശശി തരൂർ എം പി മോശം കാര്യങ്ങളിൽ വിമർശനം ഉന്നയിക്കുന്നത് പോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അതിനെ അംഗീകരിക്കുമെന്ന് തരൂർ പറഞ്ഞു. രാഷ്ട്രീയത്തിനതീതമായി സംസ്ഥാനത്തെ വികസന വിഷയങ്ങളെ കാണണമെന്നതാണ് തന്റെ അഭിപ്രായം. ആര് ഭരിച്ചാലും കേരളത്തിൽ വികസനം അത്യാവശ്യമാണെന്നും തരൂർ പറഞ്ഞു. അതേസമയം താൻ ലേഖനം എഴുതിയത് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണെന്നും തരൂർ വ്യക്തമാക്കി. കണക്കുകൾ ഏതെന്നറിയാൻ പ്രതിപക്ഷ നേതാവ് ലേഖനം വായിക്കണമെന്നും തരൂർ പറഞ്ഞു. സംസ്ഥാനത്ത് സ്റ്റാർട്ടപ്പുകൾ അത്യാവശ്യമാണ്. ഇക്കാര്യം താൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. നേരത്തെ ഇരുപത്തി ആറാം സ്ഥാനത്തായിരുന്ന കേരളം പതിനെട്ട് മാസങ്ങൾക്ക് ശേഷം ഒന്നാം സ്ഥാനത്തായി. ഇതേക്കുറിച്ചാണ് താൻ പറഞ്ഞത്. നാളെ അധികാരത്തിൽ നിന്നും പോയാൽ ഇവർ ചുവന്ന കൊടി കാണിക്കും, അതുണ്ടാകരുതെന്നാണ് താൻ പറഞ്ഞത്. ഒന്നോ രണ്ടോ വർഷം മുൻപ് സിംഗപ്പൂരിലോ അമേരിക്കയിലോ ഒരു കമ്പനി തുടങ്ങാൻ മൂന്ന് ദിവസമാണ് വേണ്ടിയിരുന്നതെങ്കിൽ ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസം എന്നാണ് പറയുന്നത്. കേരളത്തിലാണെങ്കിൽ അത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ദിവസവും. എന്നാൽ ഒന്നോ രണ്ടോ ആഴ്ച മുൻപ് കേരളത്തിൽ രണ്ട് മിനിറ്റ് കൊണ്ട് കമ്പനി തുടങ്ങാനും സിംഗിൾ വിൻഡോ സംവിധാനം കൊണ്ടുവന്നു. അത് പോസിറ്റീവായ കാര്യമായാണ് കാണുന്നതെന്നും തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് പറഞ്ഞു. വിദേശകാര്യങ്ങളിൽ രാജ്യതാൽപര്യം നോക്കണം, അതിൽ രാഷ്ട്രീയ താൽപര്യം നോക്കരുത്. ഇതാണ് തന്റെ നിലപാട്. മോദി ട്രംപിനെ കണ്ടത് രാജ്യത്തിനുള്ള അംഗീകാരമാണ്. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഒന്നാമതായെങ്കിൽ കാരണം സി പി എം നൽകിയ റാങ്കിംഗ് അല്ലെന്നും ദേശീയ റാങ്കിംഗ് ആണെന്നും ശശി തരൂർ പറയുന്നു. ലേഖനത്തെ അനുകൂലിച്ച് കോൺഗ്രസിൽ നിന്നും ചിലർ വിളിച്ചിരുന്നുവെന്നും ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം നരേന്ദ്രമോദിയുടെ തരൂരിന്റെ ലേഖനത്തിന്റെ പേരിൽ ശശി തരൂരിനെതിരെ കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. കേരളത്തിന്റെ വ്യാവസായിക വളർച്ച അതിശയിപ്പിക്കുന്നതാണെന്നാണ് ശശി തരൂർ എം പിയുടെ ലേഖനത്തെ തള്ളി പ്രതിപക്ഷ നേതാവ് vd satheesan നേരത്തെ രംഗത്തു വന്നിരുന്നു. എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞതെന്നറിയില്ല. കേരളം വ്യവസായ സൗഹൃദമല്ലെന്നും ഒരുപാട് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. നിലവിൽ കേരളം മികച്ച വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനമല്ല. സ്വാഭാവികമായി അത് മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. ശശി തരൂർ എന്ത് സാഹചര്യത്തിലാണ് അത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്നറിയില്ല. കേരളത്തിൽ കഴിഞ്ഞ മൂന്ന് ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി പറയുന്നത്. ഏതാണെന്ന് താൻ മന്ത്രിയോട് ചോദിച്ചിരുന്നു. മന്ത്രിയുടെ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു മണ്ഡലത്തിൽ ശരാശരി രണ്ടായിരം സംരംഭങ്ങളെങ്കിലും വേണം. അത് എവിടെയെങ്കിലും ഉണ്ടോ എന്നും സതീശൻ ചോദിച്ചു. വെള്ളിയാഴ്ച ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച തരൂരിന്റെ ലേഖനത്തിലാണ് കേരളത്തിലെ വ്യവസായ രംഗത്തെ അനുമോദിച്ചുള്ള പ്രതികരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നത് ആശ്ചര്യകരമാണെന്നും സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും കേരളം രാജ്യത്ത് വേറിട്ട മാതൃകയായി നിലകൊള്ളുന്നുവാണെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. തരൂരിന്റെ ലേഖനത്തെ പ്രശംസിച്ച വ്യവസായ മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ കുറിപ്പെഴുതിയിരുന്നു. ഞങ്ങൾ ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്. Kerala sir hundred percentage literacy sir എന്ന പരിഹാസം കേട്ടപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിനായി ശബ്ദമുയർത്തിയ ചെറുപ്പക്കാരും ഷോക്കേസ് ചെയ്യുന്നത് കേരളത്തെയാണ്. ഗവൺമെന്റുകൾ വരും പോകും, പക്ഷെ നമുക്കൊന്നിച്ച് ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. അതിനൊറ്റക്കെട്ടായി നമുക്ക് നിൽക്കാൻ സാധിക്കണമെന്നും പി രാജീവ് ഫേസ്ബുക്കിൽ കുറിച്ചു. എന്തായാലും ശശി തരൂരിന്റെ ലേഖനം വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും ചർച്ചകൾക്കുമാണ് കോൺഗ്രസിനുള്ളിൽ വഴി തുറന്നിരിക്കുന്നത്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുന്നണി എന്ത് തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ അനുമോദിക്കണമെന്ന് ശശിതരൂർ പറയുമ്പോൾ ശശിതരൂർ നിലപാട് അടിസ്ഥാനമില്ലാത്തതാണ് എന്നാണ് പ്രതിപക്ഷ നേതാവായ vd satheeshan പറയുന്നത്. എന്തായാലും ശശിതരൂർ ലേഖനം പിൻവലിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. മാത്രമല്ല തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയുമാണ്.